ഹോസ്പിറ്റലിൽ പൊയ്ക്കോ ആദ്യമേ. രണ്ട് അദ്ദേഹത്തിന് വണ്ടി കയറ്റ്. ശരിയും തെറ്റും വണ്ടി ഉണ്ടാകുമ്പോൾ ഉണ്ടാവും. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്, ശരിയും തെറ്റും ഉണ്ടാവും.
ആ, അതെ, എല്ലായിടം പോ.
ആ ശരിയും തെറ്റും ഉണ്ടാവും. വണ്ടി കയറുക, ചീത്ത വിളിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴിയൊന്നും വേണ്ട. നിങ്ങളെ നിങ്ങളെ ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. ഹോസ്പിറ്റലിൽ ആളിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് ശരിയൊക്കെ ഉണ്ടാവും. വണ്ടിയാകുമ്പം തട്ടുമുട്ടും ഉണ്ടാവുന്നതാ. അതെന്തായാലും മാറ്റുക. നല്ല മുറിവുണ്ട്. അദ്ദേഹത്തിൻ്റെ പല്ല് പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഒരു ആക്സിഡൻറ്റ് നടന്നതാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ള പരസ്പരം വഴക്കൂടാതെ ഇവർ ആക്സിഡൻറ്റ് നടന്ന ഉടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അതാണ് അതിൻ്റെ രീതി. ആ പരസ്പരം റോട്ടിൽ കിടന്ന് വഴക്കൂടാതെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരു ധാരണയിലെത്തുക, ഒരു ധാരണയിലെത്തുക. അത് ആ ഓട്ടോയ്ക്ക് തന്നെ പോ, ഹോസ്പിറ്റലിൽ പോ, സ്നേഹമായിട്ട് പോ. നമ്മളെല്ലാം മനുഷ്യരാനിയാ, പോ, കുഴപ്പമില്ല. തെറ്റും ശരിയൊക്കെ പറ്റും. ആരും അറിഞ്ഞുകൊണ്ടല്ലല്ലോ ചെയ്യുന്നത്.
അല്ല, ഹെൽമെറ്റ് ഉള്ള രക്ഷപ്പെടും.
പ്രിയപ്പെട്ടവരെ, പരസ്പരം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നമ്മളിപ്പോൾ ഈ ആക്സിഡൻറ്റ് നടന്ന റോട്ടിൽ കിടന്ന് അടി കൂടാതെ ആ ഒരു കക്ഷിയുടെ പല്ല് പോയിട്ടുണ്ട്. പല്ല് പോയ പയ്യനെയും കൊണ്ട് ആ തട്ടിയ വണ്ടിക്കാരെ തന്നെ കൊണ്ടുപോയിരിക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും റോഡുകളിൽ പ്രശ്നം നടക്കുമ്പോൾ പരസ്പരം കാണുമ്പോൾ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എത്രയും പെട്ടെന്ന്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ പ്രശ്നം തീർന്ന് അവിടെ ചെല്ലുമ്പോൾ പിന്നെയുള്ള പരിഹാരം കാണാം. അപ്പോൾ ബായ്, കാണാം. കെ എം മീഡിയയുടെ ഇതേണക്കൊക്കെ പ്രേക്ഷകരെ അഭിപ്രായം കമൻറ്റ് വിടുക, ഷെയർ ചെയ്യുക. Okay, thank you.